Hi, welcome back to my mental health series.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ADHD symptoms എന്തൊക്കെയാണെന്നുള്ളത് നോക്കി. ഈ വീഡിയോയിൽ നമുക്കിനി എന്തുകൊണ്ടാണ് ഗേൾസിൽ ADHD diagnosis മിസ്സായി പോകുന്നത് എന്ന് നോക്കാം.
എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ ഡയഗ്നോസ് ചെയ്യപ്പെടാത്തത്? കുറേ സ്ത്രീകൾ ഫുൾ ലൈഫ് ചിലപ്പോൾ ADHD diagnose ചെയ്യപ്പെടാണ്ട് ഇങ്ങനെ ജീവിച്ചു പോകും. ഇതിലൊരു മെയിൻ സംഭവമാണ് ഫീമെയിൽ പ്രൊട്ടക്റ്റീവ് ഫാക്ടർ. അതായത് നാച്ചുറലായിട്ട് സ്ത്രീകളുടെ ശരീരം പ്രവർത്തിക്കുന്ന രീതിയും അതുപോലെ തന്നെ ഈ സൊസൈറ്റി, സമൂഹത്തിന്റെ എക്സ്പെക്ടേഷൻസ് എല്ലാം ചിലപ്പോൾ നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ഫാക്ടറായിട്ട് മാറാം. അതായത് ഒരു സംരക്ഷിക്കുന്ന ഫാക്ടറായിട്ട് മാറാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ശരീരത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞത് ബയോളജിക്കൽ നോക്കുകയാണെങ്കിൽ ഒന്ന് ഈ ജനറ്റിക് ഫാക്ടർ നമ്മൾ പറയുമല്ലോ, അതായത് കുറേയും കൂടി സ്ട്രോങ് ആയിട്ട് സിംറ്റംസ് വന്നാലേ ഫീമെയിൽസ് റെസ്പോണ്ട് ചെയ്യുള്ളൂ. പിന്നെ ഈസ്ട്രജൻ ഹോർമോണിന്റെ ഒരു എഫക്റ്റ് ഉണ്ട്. ഈ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പ്രഗ്നൻസി, മെൻസ്ട്രേഷൻ സമയത്തൊക്കെ കൂടുതൽ കാണും. അതൊക്കെ ഒരു ഹോർമോണൽ ഒരു ഇഫക്റ്റുമുണ്ട്. പിന്നെ സമൂഹത്തിന്റെ എക്സ്പെക്ടേഷൻസ്. ഇപ്പോൾ ഗേൾസിന് നമ്മൾ മാറി തുടങ്ങി ഇതൊക്കെ, പക്ഷെ ഒരു കണ്ടീഷൻ ചെയ്ത് വളർത്തും. അതായത് നിങ്ങളാണ് ഫാമിലിനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്, നിങ്ങൾ റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പഠിക്കണം, ഭയങ്കരമായിട്ട് ഇമോഷൻസ് കാണിക്കരുത്, കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ഇമോഷണൽ ആണ് ഗേൾസ്, പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ പഠിക്കണം എന്നുള്ളത് നമ്മളെ കണ്ടീഷൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അത് മാസ്ക് ചെയ്യണം, അല്ലെങ്കിൽ അത് മറച്ച് വെക്കണം എന്നൊരു തോന്നൽ നമുക്ക് വരും. അപ്പോൾ അതിനാണ് മാസ്കിംഗ് എന്ന് പറയുക. അപ്പോൾ നമുക്കിപ്പോൾ ഇമോഷന്റെ പ്രശ്നങ്ങൾ വന്നാലും നമ്മളത് ഉള്ളൊതുക്കി പിടിക്കും. അതുപോലെ തന്നെ പഠിക്കണതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ എഫേർട്ട് ഇട്ട് ഓവർ സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ അതിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടിക്കാലത്ത് നമുക്കത് കുറേയൊക്കെ മാനേജ് ചെയ്യാം, പക്ഷെ വലുതാവും തോറും റെസ്പോൺസിബിലിറ്റീസ് കൂടുമ്പോൾ അത്രയും നമുക്ക് മാസ്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണത് ഡയഗ്നോസ്ഡ് ആവുന്നത്. പിന്നെ ഇതിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ പെർഫെക്ഷനിസം ആയിട്ടൊരു ലിങ്ക് ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നറ്റൻഷനാണ് കൂടുതൽ കാണാം. അപ്പോൾ കുറേ നേരം ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, ചെറിയ ചെറിയ കെയർലെസ് സില്ലി മിസ്റ്റേക്സ് ഒക്കെ കുറേ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ അത് ബാധിക്കും. നമ്മൾ like I am not good enough എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നമ്മൾ അതിന്മേൽ കൂടുതൽ ഫോക്കസ് ചെയ്യും. അത് അങ്ങനെ അങ്ങനെ പറ്റില്ല, like I have to be good, I have to be perfect എന്ന് പറഞ്ഞിട്ടൊരു പെർഫെക്ഷനിസ്റ്റ് ആറ്റിറ്റ്യൂഡ് നമുക്ക് വരും. കോമ്പൻസേറ്ററി പെർഫെക്ഷനിസം എന്ന് പറയും. നമ്മുടെ കുറച്ച് ഈ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവണേനെ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്ത് കോമ്പൻസേറ്റ് ചെയ്ത് പെർഫെക്റ്റ് ആക്കാനൊരു എഫേർട്ട് നമ്മൾ എക്സ്ട്രാ എഫേർട്ട് ഇടും. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായം കൂടും തോറും റെസ്പോൺസിബിലിറ്റീസ് കൂടും തോറും എല്ലായിടത്തും നമുക്കിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഈ കൂടുതൽ സ്ട്രെസ് നമുക്ക് വരുന്നതും ആങ്സൈറ്റി, ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നതും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ബേസിക്കലി ഓർത്തിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ടീച്ചേഴ്സ് ആയാലും പാരൻസ് ആയാലും പെൺകുട്ടികൾ ഉണ്ടാവുമ്പോൾ ADHD ആവില്ല എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരരുത്. അതായത് ഇന്നറ്റൻഷൻ്റെ സിംറ്റംസും നമ്മൾ വാച്ച് ഔട്ട് ചെയ്യണം. ക്ലാസ്സിലെ ഏതെങ്കിലും കുട്ടികൾ ലൈക്ക് റിപ്പീറ്റഡ് ആയിട്ട് കുറേ കെയർലെസ് മിസ്റ്റേക്സ് ഉണ്ടാക്കണു എന്ന് വരുമ്പോൾ ഒന്ന് ഡൗട്ട്ഫുൾ ആവും. അല്ലെങ്കിൽ പാരൻസ് ശ്രദ്ധിക്കാണ്, ലൈക്ക് ഒരു കോൺസെപ്റ്റ് പഠിക്കാൻ ലൈക്ക് കുറേ എക്സ്ട്രാ എഫേർട്ട് കുട്ടിക്ക് ഇടേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഒരു ഡ്രീം വേൾഡിലേക്കൊക്കെ പോകുന്നു പറയും. അത് പെട്ടെന്ന് അറ്റൻഷൻ പോയി നമ്മൾ വേറെ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കും. അങ്ങനെയൊക്കെ കുറേ കൺസിസ്റ്റൻ്റ് ആയിട്ട് വരണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക ആൻഡ് ഇവാലുവേറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ADHD diagnosis വന്നാൽ തെറപ്പി ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, അതായത് ജീവിതശൈലിയിൽ വരുത്താവുന്ന മാറ്റങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞുതരാൻ ആൾക്കാരുണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ മരുന്നുകളും ജസ്റ്റ് ഇപ്പോൾ ഒരു സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മരുന്നിൻ്റെ ഹെൽപ്പും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. അവയർനെസ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഇങ്ങനെ കാണുമ്പോൾ ഓക്കെ, ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കാം, ഒരു തെറപ്പിസ്റ്റിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ജസ്റ്റ് ഒപ്പീനിയൻ ചോദിക്കാം എന്നുള്ളൊരു അവയർനെസ് ഉണ്ടാവുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വേറൊരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.